നമുക്ക് മീനിൻ്റെ ഒരു റെസിപ്പി പറഞ്ഞു. അപ്പോൾ ഇതെന്തൊക്കെയാണ് ഇന്ന് വെറൈറ്റി അടച്ച്
അമ്മേ
അങ്ങനെ ശരി. ഹായ്,
ഹായ്, എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ ഇന്ന് നമ്മൾ ഒരു രാത്രി വിശേഷമാട്ടോ കാണിക്കുന്നത്. അപ്പോൾ ഒന്നാമത് നല്ല മഴയാണ്, നമ്മൾ പ്രതീക്ഷിക്കാതെ അടിപൊളി മഴ. അതിൻ്റെ ഒപ്പം കുറച്ച് ഇടിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, അത് കുറച്ച് പേടിയായി.
അത് കൂന് പൊട്ടണടിയാവും ചിലപ്പോൾ.
പിന്നെ വെച്ചാൽ അറിയില്ല, അത് അത്ര സൗണ്ടിൽ കേട്ടോ. സത്യം പറഞ്ഞാല്
അപ്പോൾ കുറച്ച് ഇരുട്ടായിട്ടുണ്ട്, 5:30 ആയിട്ടുള്ളൂ ഇപ്പോൾ. അപ്പോസ് ഇപ്പോൾ വന്നിട്ടുള്ളൂ, സ്കൂളിട്ട് വന്നതാണ്.
സ്കൂളിട്ട്
നമ്മളിന്ന് രാവിലത്തെ രാത്രിക്കത്തെ വിശേഷം ചെയ്യാമെന്ന് കരുതി. ഇന്നലെ നമ്മൾ രാവിലെ ചെയ്തു, രാത്രി ചെയ്തിട്ടില്ല.
നമ്മളങ്ങനെ രാത്രി ചെയ്തില്ല, ഇന്ന് നേരെ ഓപ്പോസിറ്റ് രാത്രി.
പിന്നെ അമ്മ വന്നിട്ടില്ല, അമ്മ അവിടെ തന്നെയാണ്. മരുന്ന് കൊടുക്കാൻ പോയില്ല, നാളെ പോകണം. ഇപ്പോൾ കാണണം അവിടെ നിന്ന്.
അപ്പോൾ നല്ല മഴ ഇടിയെന്നു. അപ്പോൾ സന്തോഷേട്ടൻ ഇവിടെ ഉണ്ടായിരുന്നില്ല, അപ്പൂസ് എത്തിയിട്ടുമില്ല. അപ്പൊ താത്തി അവിടെ ഒറ്റയ്ക്ക്, ഞാനും ഇവിടെ ഒറ്റയ്ക്ക്. അപ്പൊ ഞങ്ങൾ രണ്ടാളും അവിടെ ഇരുന്നു. ഞങ്ങൾ ആദ്യമൊക്കെ പുറത്തിരുന്നു, പിന്നെ വലിയ ഇടി പൊട്ടിയാലും ഉള്ളിക്ക് പോയി.
നല്ല മഴ അല്ലേ? അപ്പം എല്ലാ സ്ഥലത്തേക്കും ഉണ്ടാവും തോന്നണ മഴ.
ഒന്നാമത് എന്താ അറിയോ താത്ത അറിയാ, ആ വയനാട്ടിലത്തെ നമുക്ക് സംഭവം കഴിഞ്ഞതിന് ശേഷം നമുക്കൊരു ചെറിയൊരു സൗണ്ട് കേട്ടാലും കൂടി പേടിയാണെന്നറിയാം.
പേടിയാണ് പേടിയാണ്,
അപ്പൊ ഞങ്ങൾ വേഗം ഉള്ളിക്ക് പോയിട്ടാ. അല്ല അങ്ങനെ പൊട്ടാൻ കരുതിയപ്പോ നമ്മൾ ഏത് ഉള്ളിൽ ഒളിച്ചിട്ടും കാര്യമല്ല, എന്നാലും ഭയങ്കര പേടി. ഒറ്റയ്ക്കാകുമ്പോ പ്രത്യേകിച്ചും പേടിയല്ലേ. പിന്നെ അമ്മ ഉണ്ടെങ്കിൽ ഞാൻ സന്തോഷേട്ടൻ പറയുന്ന പോലെ തന്നെ ഒരു ധൈര്യമാണ്. നമ്മള് എവിടെ നിന്നാലും ഒരു ധൈര്യമാണ് കേട്ടോ.
നമുക്ക് ധൈര്യമാണ്. എന്താ വിളിച്ചേർന്നോണ?
വിളിച്ചോണ്ട്. അപ്പൊ അമ്മയില്ലാത്ത കാരണേ ഭയങ്കര പേടി. അകത്തേക്ക് കയറാൻ തന്നെ എനിക്ക് പേടിയെന്നു, ഇരുട്ടായി കൊണ്ട് നിൽക്കല്ലേ. അപ്പൊ അവിടെ തന്നെ ഇരിക്കുന്നു. അതിന് ഏട്ടൻ വന്നപ്പോൾ അങ്ങോട്ട് വന്നത്. അപ്പൊ വിശേഷം എന്താ വെച്ചാല് നമ്മള് കടയിൽ നിന്ന് വന്നപ്പോ സന്തോഷേട്ടൻ മീൻ കൊണ്ടുവന്നിരുന്നു കേട്ടോ, പച്ച ആ പൂളക്കല്.
കടയിൽ നിന്നല്ല, ഞാൻ അങ്ങോട്ട് പോയി, പൂളയ്ക്ക് പോയി. കുറച്ചുകൂടെ പോകണം, ഒരു 3 കിലോമീറ്റർ പോകണം.
അപ്പം അയില മീൻ കൊണ്ടുവരണം, നല്ല ഫ്രഷ് അയില മീൻ.
ഫ്രഷായില്ല.
അപ്പം എന്നാ രാത്രി നമുക്ക് അതൊക്കെ വെച്ച് കറി ഉണ്ടാക്കാന്നൊക്കെ പറഞ്ഞ് അപ്പൂസിന് എന്താ അയില കഷ്ണം കൊണ്ട് എന്തൊക്കെയാ ചെയ്യാണ്ട്
അപ്പൂസിന് എന്താ വേണ്ടേ? എന്താ ചെയ്യണ കഷ്ണം കൊണ്ട്? ചൂട, ഓന് ചൂടണല്ലോ.
അപ്പൊ വിചാരിച്ചു എന്നാ നമുക്ക് രാത്രി നമുക്ക് അങ്ങനെ കാണിക്കാന്ന് വിചാരിച്ച് അങ്ങനെയാണ് ഇപ്പൊ ഇതുണ്ടായത്. അപ്പൊ
അപ്പൊ നമ്മൾ വെറൈറ്റിയാണ് ഉണ്ടാക്കുന്നത്. വെറൈറ്റി പറഞ്ഞാൽ നമുക്ക് കണ്ണൂരിൽ നിന്ന് നമ്മൾ മുമ്പ് ആ പഴയ വീട്ടിലായിരുന്നു നമ്മൾ ചെയ്തിരുന്നു. അപ്പൂസ് കണ്ടില്ലേ? അപ്പൂസ് അത് കഴിച്ചില്ലേ?
കണ്ണൂർ സ്റ്റൈൽ മീൻകറി
കണ്ണൂർ സ്റ്റൈല്. കണ്ണൂരിൽ നിന്ന് ആ ചേച്ചീൻ്റെ പേരെന്താ?
അപ്പൂസിനൊക്കെ ഇഷ്ടമായിട്ടുണ്ട്.
ശ്രീജ ചേച്ചി അല്ലേ?
അംബികച്ചി എന്താ
ആ, അംബിക ചേച്ചി. കോണ്ടാക്ട് ചെയ്യലുണ്ട്, വാട്സപ്പിൽ ഉണ്ടാകലുണ്ട്. അപ്പം ആ ചേച്ചി കണ്ണൂർ സ്റ്റൈലിൽ നമുക്ക് മീനിൻ്റെ ഒരു റെസിപ്പി പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് അന്നുണ്ടാക്കി.
വെറൈറ്റി.
എന്ന് നമ്മൾ മലപ്പുറം സ്റ്റൈലാണ്, അപ്പം ഇന്ന് കണ്ണൂരാക്കാം.
അപ്പൊ അപ്പൂസിന് ചൂടും വേണം, അല്ലെങ്കിൽ ഞാനൊരു ചിരട്ട കാണാലോ എന്തൊക്കെയാ വേണം പറയുന്നുണ്ട്. അപ്പൊ അതൊക്കെ കൂട്ടിയിട്ടാണ് ഇന്ന് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പൊ ഈ ചാക്കിലുണ്ട് ചിരട്ട
എന്താ പോസ് വെറൈറ്റിയാ?
അത്. അപ്പൊ മഴ ഉണ്ട്, പിന്നെ മഴയത്തുനിന്ന് കയറി പോവുക.
ലൈറ്റിൻ്റെ നല്ല പ്രശ്നമുണ്ട്, നല്ല ഇരുട്ടായി വരുന്നുണ്ട് അല്ലേ മഴ.
മഴ നല്ല തുള്ളിടുന്നുണ്ട്, മരത്തിന്റെ ഇടയിലാണ് മരത്തുമെന്ന് ഇങ്ങനെ തുള്ളി ചാടുന്നുണ്ട്.
അപ്പം നമുക്ക് എന്നും വലിയ വിശേഷം, അപ്പം ഇന്ന് നമുക്ക് ചെറിയൊരു വിശേഷമാണ് അല്ലേ? ഇനി അമ്മ വന്നിട്ട് നമുക്ക് ഇനി ഒരുപാട് വിശേഷങ്ങൾ വരില്ല. ഓണം, അത്തം, എല്ലാവർക്കും നല്ല അടിപൊളി വിശേഷങ്ങൾ. പക്ഷെ വലിയ ആഘോഷങ്ങളൊന്നുമില്ല, എന്നാലും ചെറുതായിട്ട് അല്ലേ?
അതെ.
കഴിഞ്ഞ വർഷം നല്ല രസമായിരുന്നു, എല്ലാവരും കൂടിയിട്ട് അവിടെ എല്ലാവരും ഉണ്ടായിരുന്നു. ഈ പ്രാവശ്യം നമുക്ക് നോക്കാം എങ്ങനെയൊക്കെയാന്നല്ലേ.
ഓരോരുത്തർക്ക് ഓരോരുത്തർക്ക് ഓരോ പ്രശ്നങ്ങൾ. ഇനി ഇവിടെ നാട്ടൊന്നും ഇല്ലാക്കട്ടെ, ഇതേപോലെ പോയാലും കുഴപ്പമില്ല.
ഓരോരുത്തരുടെ പ്രശ്നം കുഴപ്പമില്ല. ഒക്കെ എന്നാൽ ഇതൊക്കെ ഹോസ്പിറ്റലും കാര്യം, അപ്പം അത് ഞങ്ങൾ മുണ്ടണില്ല.
നമുക്ക് നമ്മളെ
അപ്പം നമുക്ക് നമ്മളെ കണ്ണൂർ സ്റ്റൈൽ മീൻകറി എങ്ങനെ ഉണ്ടാക്കുന്ന നോക്കാം.
മീൻകറി ആദ്യം മീൻ നന്നാക്കായില്ല മീൻ കേട്ടോ.
അതല്ല, അപ്പം അത് അരക്കണ്ടേ മിക്സിയിൽ?
അരച്ചു. ആ അത് സംഭവം ഉണ്ട്, അത് അരച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ. കാരണം എന്താ അറിയോ, ഇടി പൊട്ടിയപ്പോൾ നമ്മള് മിക്സി ഇനി ഓണാക്കാൻ കറണ്ട് സാധനമല്ലേ കറണ്ടിന്റെ, അത് വിചാരിച്ചിട്ട് ഞാൻ വേഗം തക്കാളി വെളുത്തുള്ളി ഇഞ്ചി എല്ലാം കൂടി ജാറിലിട്ട് അരച്ചിട്ടുണ്ട്. അപ്പൊ തക്കാളി അരച്ചിട്ട അല്ല താത്തന്റെ വീട്ടിൽ നിന്ന്.
അപ്പം ജാറ് നന്നാക്കിയോ? അപ്പം അത് നമ്മളെ താത്താൻ്റെ വീട്ടിൽ ആ വീട്ടിൽ നിന്ന് നമ്മളെ ജാറ് കേടുന്നിട്ടുണ്ട്. അത് നന്നാക്കാൻ കൊണ്ടുപോകണം അല്ലേ?
അപ്പൊ ഇപ്പൊ എളുപ്പം അതാ വരുന്നേ.
ഒക്കപ്പാടെ ഒക്കുമ്പോൾ ഒക്കപ്പാടെ ഒന്നിച്ച് വന്നപ്പോൾ ആകെ പ്രശ്നമായി.
അപ്പൊ നമ്മള് തക്കാളി അരച്ചിട്ടാ കറി ഉണ്ടാക്കണത് കേട്ടോ. നല്ല ആ അപ്പൂസ് വിളിക്കുന്നുണ്ട് കേട്ടോ മീൻ നന്നാക്കാൻ.
നമുക്ക് അപ്പം കാണിച്ചു തരാം.
തല്ല് തുടങ്ങി.
ഇന്ന് നമുക്ക് ഒന്നാമത് ചെറിയതായിട്ട് സൗകര്യം ഇല്ലാത്തതുകൊണ്ട് ഉള്ള സൗകര്യത്തിൽ നമ്മൾ അപ്പൂസേ.
ഓന് മീൻ നന്നാക്കണം.
അപ്പൊ ഇതാണ് മീൻ.
അനക്ക് ചൂടാൻ പാകത്തെ ഞാൻ തരാ.
ആ മീൻ നന്നാക്കിയിട്ടില്ലല്ലേ?
ഇത് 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 ഇതിട്ടതി
ഇത് ഇത് ഇതാണ്
അർജുനെ, അതിനങ്ങനെ പിടിക്കല്ലേ, അത് അതിന്റെ ഇവിടെയൊക്കെ മണക്കും.
വാലാടുന്നുണ്ടോ?
ഞാനടന്നോട്ടെ ഈ വാല് കളയണം.
വാല് കളയണം കേട്ടോ.
അപ്പൂനറിയില്ല, ഞാൻ നന്നാക്കാം.
നിൽക്കാറേ.
അമ്മ നന്നായി തരാം അപ്പൂസേ.
ആർക്കറിയാം.
വാലാണേ
എന്താപ്പോ എന്താ ഈ വാലുമ്പോ തിന്നാനുള്ള അനക്ക്? തല വേണ്ട, തല വേണ്ട.
തരാണേ തരാണോ?
എന്താ ഈ കുട്ടിക്ക്?
ഉണ്ടായിക്കോട്ടെ, ഓൻ അങ്ങനത്തെ
ഓൻ ആദ്യം ഉണ്ടാക്കട്ടെ.
നടക്ക്.
പണിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
ഇന്ന് നമ്മള് അവിടെ വീട്ടിൽ നിന്ന് ഷോർട്ട് ചെയ്തപ്പോ നല്ല ഇങ്ങനെ എന്താ പറയാ വേസ്റ്റ് ഒക്കെ കളയുന്നുണ്ട്. അപ്പൊ കമന്റ് വന്നിട്ടുണ്ട് അപ്പൂസ് ഉണ്ടെങ്കിൽ എന്താ സഹായമായിരുന്നു എന്നൊക്കെ പറയണ്ടേ. ഓ സ്കൂളിൽ പോകുന്നുണ്ട്.
അപ്പൂസല്ലേ പണിക്കും, എന്നോടാ കൂടുതൽ താല്പര്യം. ഇപ്പൊ എപ്പോഴും മഴ ചെയ്തോണ്ട് നിൽക്കണല്ലോ ഷിജ. വന്നല്ലോ ആൾക്കാര്.
മഴ പെയ്യുന്നുണ്ട്. എന്താണ്
ലൈറ്റ് ഇല്ലട്ടാ തീരെ.
അമ്മേ?
എന്താ കച്ചറ ഉണ്ടാക്കണ അവിടെ? കച്ചറ ഉണ്ടാക്ക. എന്താ അപ്പൂസിനെ? അപ്പൂസ് എന്താ ചെയ്യണ നോക്കട്ടെ നോക്കട്ടെ.
ഏ
എന്തൊക്കെ മസാല പറഞ്ഞു കൊടുത്താ?
മഞ്ഞപ്പൊടി
എന്തൊക്കെ മസാല വേണമില്ലേ?
മഞ്ഞപ്പൊടി.
മഞ്ഞപ്പൊടി ഉറക്കെ പറയട്ടോ. കുറച്ച് മഞ്ഞപ്പൊടി. അപ്പൂസിന്റെ കുക്കിംഗ് ആണ്. ഫുള്ള് വേവണം കേട്ടോ അപ്പൂസേ, വലിയ രസം ഉണ്ടാവില്ല. നാരങ്ങ നീര് വേണ്ടേ?
ഇതാണ്.
ഈ സാധനം എന്താ? ഇതെന്താ ചേച്ചി ഇതിടാനാ?
ആ അറിയില്ല.
ഇതെന്തൊക്കെയാണ്? ആ അത് അയക്കി അമ്മ കണ്ണൂർ സ്റ്റൈലിക്ക് എടുത്തച്ചാ. നാരങ്ങ നീര് ഇട്ടായിട്ടോ. അപ്പൂസിന്റെ വെറൈറ്റി എന്തായാലും തിന്നോക്കണം. ഓയിൽ ഉണ്ടാവില്ലല്ലോ അപ്പൂസേ?
വെച്ചിട്ടുണ്ട്.
വെളിച്ചെണ്ണാണോ?
അറിയില്ല.
നാരങ്ങ നീര്.
നാരങ്ങ.
നാരങ്ങ അതിലുണ്ടാവും, വേറെ അവിടെ ഉണ്ടാവും. അമ്മേനോട് ചോക്ക ഉണ്ടോ?
വരണ്ട.
കത്തി അമ്മേൻ്റെ അടുത്താ. ആ നല്ല മുറിയോ. അപ്പൂസിൻ്റെ കുക്കിങ് കണ്ടിട്ടുന്നെ ബാക്കി കാര്യം. വരുന്നില്ല, അത് നനഞ്ഞിട്ടാണ്. ഞാൻ പിഞ്ഞല്ലോ. ആ വരുന്നുണ്ട്. പിന്നെ വേണം അപ്പൂസേ. ഇല്ല, അപ്പൊ എങ്ങനെയൊക്കെയത്? അപ്പൊ അതും കഴിഞ്ഞ. ഇന്ന് വെറൈറ്റി ആട്ടോ ഷിജ. ഇന്ന് അപ്പൂസിന്റെ മതി. അൽഫാമ, ഫിഷ് അൽഫാമ. ഇപ്പൊ തേച്ചിട്ട് എത്ര മിനിറ്റ് റെസ്റ്റ് ചെയ്യണോ? ഫ്രിഡ്ജിൽ വെക്കണോ? ഇപ്പൊ തന്നെ ആവോ? ആയിക്കോട്ടെ. ഫോൻ്റെ സ്പെഷ്യലായിട്ടാ ഷിജ. അപ്പൊ മസാല ഒക്കെ തേക്കുന്നുണ്ട്. പൂച്ച കുറച്ച് കോഴിയൊക്കെ നനഞ്ഞിക്കണാകെ.
അത് പാഞ്ഞു
നല്ല വെണ്ണുള്ള കോഴിയാ നല്ലത്.
നനഞ്ഞിട്ടേ
മത്തി കേടുണ്ട് ഷിജ.
അത് വലിയ ആ ചെറു ചിലതേ നല്ലോണം ഇതായിണ്ട്, ഇങ്ങനെ കുഴഞ്ഞു പോയിണ്ട്.
ഹായ്, എന്താ വേണ്ടേ? അത് വലുത് കൊണ്ടുവിടാം, നോക്കിക്കോ.
ഇത്
അപ്പൊ നമ്മളെ മീൻ നന്നാക്കി എടുക്കട്ടെ അല്ലേ?
കഴിഞ്ഞു.
ഇവിടെ പണി. അതെന്തുകൊണ്ടാ? അത് പപ്പടക്കോലുണ്ടാ? പപ്പടക്കോല എടുത്തിട്ടുണ്ട് ഷിജിയെ, പപ്പടക്കോല എടുത്തിട്ടുണ്ട്. ഇനി കണലുണ്ടാക്കണ്ടേ? എന്നാ കണലുണ്ടാക്ക്. അങ്ങനെ അപ്പൂസ് ആദ്യമായി എല്ലാവരുടെയും മുന്നിൽ കുക്കിങ്. ഉഷാറാവൂലേ? അപ്പോൾ കണലെടുത്തിട്ട് കാണാം അല്ലേ? ആ റെഡിയായോ? അടുപ്പ് കത്തിച്ചോണ്ട് കേട്ടോ. എന്താണ് കത്തിച്ച് കടലാസുണ്ടോ? ഇനി എന്താ ഇപ്പൊ കത്തൂല പറഞ്ഞാ പോണ്. പക്ഷെ അവനെ ഫുള്ളാക്കിട്ട് നിക്കുള്ളൂ കേട്ടോ.
ഏ
വേറെ പേപ്പർ തരണ പോണ്. ഞാൻ കത്തിച്ചേരാ. അടുപ്പ് വേണോ?
പേപ്പറ് ആ എന്നാ പേപ്പർ മുട്ട ഇടുന്ന പേപ്പർ ഉണ്ടല്ലോ, എവിടുന്നാണ് കൊണ്ടിട്ട്
ഇജെന്താ തരണ ബുക്കിന്റെ? രണ്ടാളും ഒരുമിച്ചാ കുക്കിങ്.
കറണ്ട് ആയാ രണ്ടാമത് നിക്കും.
ഒന്നില് നമുക്ക് ഫിഷും അൽഫാമും മീൻ ചുട്ടത് എന്തായി വരുന്ന ഒരു ഐഡിയ അല്ല.
ഒന്നില്
ഒന്നില് നമുക്ക് ഫിഷ് കറി.
മീൻകറി.
അപ്പോൾ എല്ലാവരും നമ്മളോട് കമൻറ്റ് ചെയ്യലുണ്ട്, മൺചട്ടിയിലുണ്ടാക്കി മൺചട്ടിയിലുണ്ടാക്കി നല്ല ടേസ്റ്റ് ഉണ്ട്.
ഇപ്പൊ മൺചട്ടിയപ്പോ അത് വെക്കലെന്നല്ല.
എന്താ എന്താ സാധനം? പുളിയൊക്കെ ഇഷ്ടം പോലെയാണല്ലോ.
ഇത് പുളി, പുളി ഇത് സന്ധ്യച്ച് തന്നത് പുളിയാണോ?
എന്താ ഉണ്ടാട്ടി? ആ സന്ധ്യച്ചിൻ്റെ വീട്ടിൽ ഇഷ്ടം പോലെ ഉണ്ടല്ലേ?
കഴിഞ്ഞു. ഒരു കുപ്പി അത് നീക്കാം.
പുസിൻ്റെ കത്തി പിടിക്കണ ലക്ഷണമല്ല.
ആ ഞാൻ ഊതിയാ മതിയടാ ഓടക്കുഴലെടുത്തിട്ട്.
ഇനി ചിരട്ട അപ്പൊ നമ്മളെ ചട്ടി ചൂടായി.
ഓയിൽ കുറച്ച് മതിയല്ലേ?
വെളിച്ചെണ്ണ കേട്ടോ, വെളിച്ചെണ്ണ.
പക്ഷെ ഇതും ശരിക്ക് ഈ കണലുള്ളതിൽ വെക്കണം അല്ലേ?
അടുപ്പത്ത്.
അപ്പൊ നമുക്ക് അപ്പൂസും ചെയ്യണോണ്ട്.
അപ്പൂസോടെ പണിയാണ്, അതുകൊണ്ട്.
പിന്നെന്താണ്?
ഉലുവ.
ഉലുവ.
ഉലുവ പൊടിയായാലും കുഴപ്പമില്ല, ഉലുവയായാലും കുഴപ്പമില്ല.
ഉലുവ പൊടിയാലും കുഴപ്പമില്ല, ഉലുവ.
നമ്മൾ ഉലുവയാണ്. പിന്നെ കറിവേപ്പിലൊക്കെ ഇങ്ങോട്ട് പുറത്തേക്ക് വെക്കട്ടെ കേട്ടോ.
ഒന്ന് കണലായിട്ടാ മതിയില്ലേ അപ്പൂസേ? അങ്ങനെ ശരിയാക്കി വെക്കണേ.
നമ്മള്
എന്താ കറിവേപ്പില?
കറിവേപ്പില മരമൊക്കെ പൊട്ടിച്ചതാ. നമ്മള് രണ്ട് കുടംപുളി ഇന്നാളെ കറിന്ന് എടുത്ത് കഴുകി വെച്ചതേന്നു.
എന്നാലും പറ്റൂല്ലേ?
രണ്ടട്ടൊക്കെ ഉപയോഗിച്ചിട്ട് അങ്ങനെ കഴുകി എടുത്ത് വെക്കും, കളയണ്ട വിചാരിച്ചിട്ട്. എന്നാലും പുളി ഉണ്ടാവും, ആ ചെറിയൊരു രസമല്ലേ അത് കിട്ടാൻ.
പിന്നെ
അപ്പൊ രണ്ട് പച്ചമുളക് കേട്ടോ.
എന്താ പച്ചമുളക്
പച്ചമുളകുണ്ട്.
ഉണ്ടോ? ആ ഉണ്ട്. ഉള്ളിയൊക്കെ ഇഷ്ടം പോലെ ഉണ്ടല്ലോ.
എവിടെ ഉള്ളി?
എന്താ
ഒന്നല്ലേ?
വേറെ കുപ്പായുണ്ട് ഇതിലാവുണ്ട്.
യൂണിഫോമിലോ? അതെ, അതെ കടക്കെ തന്നെ റൂമിൽ വെച്ചിട്ടുണ്ട്. പച്ച ടീഷർട്ട് കേട്ടോ. ആ യൂണിഫോമിലൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്.
കട്ടിംഗ് ബോർഡൊന്നും വേണ്ട കണക്ക് സ്പെഷ്യൽ അല്ലേ?
ഇത് കയ്യുമ്പോ തന്നെ ശീലായി
ശീലായി, എല്ലാം ശീലിച്ചല്ലേ?
ഉലുവ. ഇതണ്ട പച്ചമുളകും കറിവേപ്പിലയും കൂടി കേട്ടോ. ഒന്ന് മൂക്കട്ടെ. എന്നിട്ട് ഇതിക്ക് നമ്മളെ മുളക് പൊടി,
അപ്പൂസ് ഒരുങ്ങി. അയ്യോ എന്ത് ഏതൊക്കെയാ? എന്താണ്?
പച്ചവെള്ളം, മുളക് കഴുകിയ വെള്ളം, മുളക് കഴുകിയ വെള്ളം.
അതൊക്കെ ഉണ്ടോ?
രണ്ടാളൊന്നും അടുക്കളയിൽ നിൽക്കാൻ സ്ഥലമില്ല, അതാണേ.
ആ പോയില്ലേ അവിടെ? സാർ അപ്പൂസ് ഒരുങ്ങിയിട്ടെന്നെ വന്നിട്ടുണ്ടല്ലോ.
അപ്പൊ ഒരു കാലം നിർത്തും.
അപ്പൂസേ
ഞാൻ അറിഞ്ഞിട്ട് നല്ലോണം പോയി.
ഓൻ ആ കുക്കിങ് കഴിഞ്ഞിട്ടേ നീക്കുള്ളൂ.
ഞാൻ കൂടി തരാം.
ഞാൻ അപ്പൂസ് ചപ്പാത്തി, ഞാൻ ചപ്പാത്തിയും വരട്ടെ. അപ്പൊ റെഡിയായില്ലേ?
ആ അങ്ങോട്ട് വരി.
ഒരാൾ ക്യാമറ പിടിച്ചിട്ടാണ് നമ്മളൊക്കെ കാണിച്ചു തന്നെ.
മുളകും പൊടി ഒന്ന് മൂപ്പിക്കാൻ.
പിന്നെ നമുക്ക് പുതിയ വീട്ടിൽ വലിയ അടുക്കളയല്ലേ?
അപ്പൊ എല്ലാവർക്കും നിക്കാം.
ഓക്കെ, അപ്പൊ എല്ലാവർക്കും ഉണ്ടാക്കാം.
അതില്ലേ? അത് അമ്മേ പാറ.
ഇട്ട് കൊടുക്കണ പറഞ്ഞില്ല. മുളകും പൊടി.
ആ പറഞ്ഞില്ലേ, ഞാൻ അപ്പുറത്ത് ശ്രദ്ധിക്കണേ. മല്ലിപ്പൊടി കഴിഞ്ഞു. മുളകും പൊടി മല്ലിപ്പൊടി ഇട്ട് കൊടുത്തു. ഇതൊന്ന് മൂപ്പിക്കട്ടെ കേട്ടോ. ഒന്ന് ആ പച്ചമണൊന്ന് മാറ്റിയെടുക്കുക.
കണ്ണൂർ സ്റ്റൈലിന്റെ മറ്റേ റെസിപ്പി ഇനി എത്തിയിട്ടില്ല അല്ലേ?
ഏത്?
ഇതൊക്കെ സാധയാണ്.
ആ
കണ്ണൂർ സ്റ്റൈലിൽ ഞാൻ വരുന്നത്.
ഞാൻ വരുന്നത് മഞ്ഞപ്പൊടി.
മഞ്ഞപ്പൊടി.
അപ്പൊ എല്ലാ പൊടികളും ആയി ഇട്ട് കൊടുക്കാനുള്ള. എടുത്തോ എടുത്തപ്പോ ഉണ്ട്.
എന്ത്?
അപ്പൊ ഇതാണ് നമ്മള് കണ്ണൂർ സ്റ്റൈലില് തക്കാളി.
ഇതാണ് കണ്ണൂരിന്റെ സ്പെഷ്യൽ. അതാ പറയല് ചേച്ചി പറഞ്ഞ നമുക്കറിയില്ല.
വേഗം ഇട്ട് കൊടുക്കട്ടെ.
അപ്പോ ഞങ്ങൾ ഉണ്ടാക്കിയപ്പോ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
തക്കാളി. ആ പിന്നെ ഞങ്ങള് ഏറെക്കുറെ ഇങ്ങനെ തന്നെ ഉണ്ടാക്കുക.
ഇവിടെ ചലം മീൻ ഇവിടെ വെക്കാല്ലേ?
ആ വെച്ചു കൊടുക്കേ. അതാ മീൻ വെക്കാൻ പോണ അപ്പൂസ് കേട്ടോ.
ആ പോസ്റ്റ് വെക്കാൻ കൊണ്ട്
അപ്പൊ തക്കാളി ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഇട്ടത് നല്ലോണം അരച്ചെടുക്കും.
അതാണ് അതിന്റെ സ്പെഷ്യൽ അല്ലേ?
ആ ഇതാണ്. ഇതെന്താ പറയാ, തക്കാളി ഇഷ്ടപ്പെടാത്തവരൊക്കെ ഇങ്ങനെ അരച്ചാ പിന്നെ തക്കാളിയൊക്കെ തിന്നാൻ കഴിയും. അല്ലെങ്കിൽ തക്കാളിയൊക്കെ നമ്മൾ എടുത്ത് ഒഴിവാക്കൂലേ
ഇതാണ് പോലെ റെസിപ്പീന്റെ നേക്ക് അല്ലേ?
മീൻകറീന്റെ. ആ ആ ഇനി അതൊന്ന് അതിന്റെ പച്ചമണൊക്കെ ഒന്ന് മാറട്ടെ. എന്നിട്ട് പുളിവെള്ളം ഒഴിക്കുക കേട്ടോ.
നേരെ
അപ്പൊ ഇതാ നമ്മളിനി ഇതിക്ക് ഉള്ള പുളിവെള്ളം ഒഴിച്ചു കൊടുക്കണം.
പുളിവെള്ളം
എത്രയാണോ കറി വേണ്ടത് അതിനനുസരിച്ച് കറി ഒഴിച്ചു കൊടുക്കുക.
കറി വെച്ച് കൊടുക്കുക.
ഞങ്ങൾക്ക് അത്യാവശ്യം കറി വേണം. കാരണം എന്താണ്, നമ്മളിന്ന് രാത്രി ചപ്പാത്തിയാണ്.
ചപ്പാത്തിയാണ് ഫുള്ള്. രാത്രി ചപ്പാത്തി, രാവിലെ ചപ്പാത്തി, ഒക്കെ ചപ്പാത്തി.
അപ്പൊ അതിക്കൊക്കെ കറി ഇങ്ങനെ.
എന്താ അപ്പൂസ് വെച്ചെടുത്ത മീന് കരിഞ്ഞോ?
ഇവിടെ വെക്കാം.
ആ അവിടെ വെച്ചളാ.
ഇത് നേരെ കൂടെ.
അത് സാരമില്ല, തിരിച്ചെടുക്കുക. അതുകൊണ്ട് കൈ കൊണ്ടല്ല, സാധനം കൊണ്ട് തിരിച്ചു കൊടുക്കുക.
എന്താ തിരിയാത്തപ്പോ?
അപ്പൊ നമ്മളെ ഗൾഫിൽ നിന്ന് നമ്മളെ പുഴക്കാട്ടിൽ നിന്ന് നമ്മളെ കാക്ക ഉണ്ട്. അപ്പൊ വന്നിട്ട് ഫിഷ് അൽഫാം ഉണ്ടാക്കി തരാറുണ്ട്. ആള് ഗൾഫിൽ മറ്റേ ഇതിന്റെ കടയിലാ, ഫിഷ് അൽഫാമൊക്കെ ഉണ്ടാക്കണ കടയിൽ റൈസ് ഇല്ലേ, മീനുണ്ട്, റൈസ് ഉണ്ട്.
അമ്മ വെക്കാതെ പോണ്.
അപ്പൊ ആള് നമുക്ക് എന്നും വാട്സപ്പ് ചെയ്യലുണ്ട്.
ഇത് ചട്ടിലിട്ടിട്ട് പൊരിക്കാം.
ആള്
നിക്ക്. ആ അപ്പൊ നമുക്ക് എന്തായി തരാ പറഞ്ഞോ?
ഉണ്ടാക്കി തരാം, വന്നിട്ട് ഉണ്ടാക്കി തരാറുണ്ട്. ഫിഷിന്റെ എല്ലാ ഐറ്റംസും നമ്മൾ ഉണ്ടാക്കി തരാറുണ്ട്.
ചട്ടിലിട്ടിട്ട് പൊരിക്കാം. ആ മറ്റു സാധനം എവിടെ?
അതാ ഞാൻ അപ്പൂസിനോട് പറഞ്ഞു, ഇത് അയിലമീനാണ്, ഇതിങ്ങനെ ചുട്ടാല് കഷ്ണം അടന്നടന്ന് പോരും, അപ്പൊ അടുപ്പിക്ക് ചാടും. അങ്ങനെയാണ് അയിലമീന്റെ ഒരു ഇത്. വേഗം കറി ആയാലും വേഗം അത് വെന്തിട്ട് പോരും. അപ്പൊ ഈ പറഞ്ഞ പോലത്തെ കഷ്ണം വീണ് ഇനി പോനത് ചട്ടിയിലിട്ട് പൊരിക്കാന്ന്. അങ്ങനെ
ഏ
അല്ല, ഓന്റെ ശ്രമം പാളാൻ പാടില്ല. ഓൻ ചെയ്യും എങ്ങനെയാലും.
ചട്ടിയിലിട്ട് പൊരിക്കല്ലേ ഇനി?
ഏ
അങ്ങനെ തന്നെ ചെയ്യും.
അങ്ങനെ.
ഓൻ എന്തായാലും ചെയ്തിട്ടേ നിൽക്കുള്ളൂ.
എന്താ ഉദ്ദേശിക്കണേ
എന്താ ഉദ്ദേശിക്കണ പൂസേ?
പറഞ്ഞോ?
അല്ല, ഞാൻ റെഡി ആയി തരാം കേട്ടോ. അത് ഓൻ തന്നെ റെഡി ആക്കുക.
ഏ
ചെലപ്പോ ക്യാമറ ഓഫാക്കിയാ പറയണ്ടാവും.
അപ്പൊ
അല്ലേ? ഓ ഞാൻ പറഞ്ഞില്ല എങ്ങനെയും ഓൻ ചെയ്തെടുക്കുന്ന്. ഇപ്പൊ രണ്ട് കമ്പി വെച്ചാണ്ട് അയിമട് വെച്ചു അല്ലേ? ഇപ്പൊ നമ്മളെ മീൻകറി അത് വേറെ ഇത് തിളച്ചാലേ നമുക്ക് ചെയ്യാൻ പറ്റും.
നമ്മളെ മീൻകറി തിളക്കണുള്ളൂ. കൊടംപുളി നിങ്ങൾ ഉപ്പ് ഇടുന്നോ?
കൊടമ്പുളി ആ കൊടുന്നുണ്ട്, കവറുണ്ട്, ഇതുണ്ട്.
എവിടെയാണ് ആ കവറ്?
വെളുത്തുള്ളിക്ക് 30 ഉറുപ്പ്യ കിലോ, 100-ന്. വെന്തില്ല പുസയ്ക്ക് പറ്റൂല അങ്ങനെ.
രസം.
ഓൻ അതാ ഇഷ്ടം.
തിന്നല്ലേ
നല്ല രസമുണ്ട്.
ഡിസ്കവറി
നല്ല രസമുണ്ട്.
ഛർദിക്കും ഛർദിക്കും.
നല്ല രസം.
അപ്പൊ പിന്നെയും പറയാം, നമ്മള് കുക്കിംഗ് കണ്ട് നമ്മളാരും കളിയാക്കരുത്.
ഏ ഏ ഏ
അപ്പൂസ
ആരും കളി ആക്കിയിട്ട് ഇല്ല. പിന്നെ എന്തെങ്കിലുമൊക്കെ പോരായ്മകൾ ഉണ്ടാവും. ചെലപ്പോ ഇടണ്ടോടത്ത് അതാവൂല ഇടുക. ചെലപ്പോ അതിന്റെ കുറവ് കൊണ്ടൊക്കെ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഉണ്ടാവും, അത്ര ഉണ്ടാവും കേട്ടോ. കുഴപ്പമില്ല. അപ്പൊ തീറ്റ അടങ്ങി നോക്കണേ.
രസമുണ്ട് അപ്പൂസ, അടിപൊളിയല്ലേ? അപ്പൊ എല്ലാവരും ഉണ്ടാക്കി നോക്കാൻ പറഞ്ഞ അങ്ങനെ കുട്ടികളോടൊക്കെ.
വേവാതല്ലേ തിന്നണേ? ആ പറഞ്ഞെടുക്കേ. ഇപ്പൊ തന്നെ അറിയണോ? എല്ലാരും ഇതേപോലെ ഉണ്ടാക്കി നോക്കുക
എല്ലാവരും ഇതേപോലെ ഉണ്ടാക്കി നോക്കാറ.
പറഞ്ഞെടുക്കേ.
ഇത് വന്നില്ലേ?
വെന്തിട്ടില്ലേ?
അത് വന്നിട്ടില്ല, അത് വേവിക്കാൻ പറഞ്ഞാ അവരോട്. ഓരുണ്ടാക്കുമ്പോ വേവിക്കുക. നമ്മളത് ഇങ്ങനെയായി, ചിലത് നന്നാവും ചിലത് നന്നാവൂല. രസമുണ്ടോ?
അപ്പൊ തിളക്കട്ടല്ലത്.
ഇതാ തിളക്കുന്നുണ്ട്.
നാളെ മീൻ ഇട്ട് കൊടുക്കാനായില്ലേ?
അപ്പൊ മീൻ ഇട്ടെടുക്കാനായി തുടങ്ങി. നമ്മളെ തലയൊന്നും കളയാതെ കണ്ടില്ലേ, അയലത്തലയാണ് കേട്ടോ. അപ്പൊ അയലത്തല ഞങ്ങൾ കളയലില്ല പൊതുവെ. അതിൻ്റെ ഉള്ളത്തെ ഈ സാധനം ഉണ്ടല്ലോ, എന്താ പറയുക, ഞങ്ങള് പൂവ് പറയും, മീൻ തലേൻ്റെ ഉള്ളിൽ പൂവ് പറയും. ആ പൂവ് മാത്രം ഒന്ന് കളഞ്ഞിട്ടുണ്ട്, അല്ലാതെ മീൻ തല കളയലില്ല കേട്ടോ. ഏത് മീൻ തലയും എനിക്ക് തല ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ഇങ്ങനെ തല എടുക്കും. ഒന്നും പൊരിക്കണമൊന്നുമില്ല, പൊരിക്കല് പലരും കുറവാണ്. എണ്ണയിൽ പൊരിക്കല്ലേ, വെച്ചിട്ട് ഇങ്ങനെ കാട്ടിയെടുക്കും, എണ്ണ അല്ലാതെ അല്ലാതെ. എന്താ മുഖത്തിനൊരു ഇങ്ങനെ പച്ച തിന്നിട്ടാ
ഏ പച്ച രസം.
തിളച്ചു മീൻ ഇടണ്.
നീട്ടും. എന്താ
പച്ച രസം.
പച്ച രസം, പച്ചയാണല്ലോ രസം.
പച്ച രസപ്പൂസ എന്നാ ഞാൻ അങ്ങനെ ഉണ്ടാക്കട്ടോ.
ഇത് നല്ല ഡിസ്കവറി പോയിട്ടേ
പപ്പൂസിന്റെ മീൻ ഇവിടെ ആയിക്കൊണ്ട് നിൽക്കട്ടോ. നല്ല കാണാൻ തന്നെ ആക്കണ്ട അപ്പൂസ. ആ ഇതെന്തോണ്ട് നിക്കണേ. അപ്പൊ അത് കുറച്ചു നേരം കൂടിയാവും നമ്മളെ വീഡിയോ. നമ്മളെ പൊട്ടത്തരങ്ങൾ ഇങ്ങനെ കാണുമ്പോൾ എല്ലാവർക്കും ചിലപ്പോ ഇഷ്ടപ്പെടില്ല. അപ്പൊ കുറച്ച് കഴിഞ്ഞിട്ട് കാണാം അല്ലേ?
അപ്പൊ ഇതൊക്കെ ഒന്നും കൂടി വേവട്ടെ.
ഒന്നും കൂടി വേവട്ടെ.
ഞാൻ അപ്പോഴേക്കും ചപ്പാത്തിക്കൊക്കെ കുഴച്ചേക്കട്ടെ കേട്ടോ.
അപ്പൂസ് പറഞ്ഞ പോലെ അപ്പൂസിന്റെ മീനായി അല്ലേ? ഇത് കഴിക്കല്ലേ നമുക്ക്?
ജയിച്ച ഫസ്റ്റ് കേട്ടോ. ഇത് ടേസ്റ്റ് പറയും. എങ്ങനെയുണ്ട്? ഒന്നും പറയല്ല, അടിപൊളി അല്ലേ?
എന്തില്ല.
അല്ലേ?
ഒരു പച്ചക്കറി.
അപ്പൊ ഒന്നും കൂടി വെക്കാം കേട്ടോ.
ഞെക്കണ്ട.
മതി, ഒന്നുകൂടി വെക്കണം അപ്പൂസേ.
തിന്നണ്ട അപ്പു അത്.
ഷിജിക്ക് മാത്രം തോന്നി കേട്ടോ അപ്പൂസേ, ഞാൻ നിർക്കി വന്നില്ല. അടിപൊളി കേട്ടോ. അപ്പൊ ഇനി ചപ്പാത്തി വെക്കാണ്.
ആ.
ചപ്പാത്തി.
2 ചപ്പാത്തിക്ക്
നിങ്ങക്ക് രണ്ടോ?
അണക്ക് 3.
ബാക്കിയോ?
ആ.
അപ്പൊ മീൻകറി ആയോ?
ഇല്ല, തിളക്കുന്നുണ്ട്.
തള വന്നിട്ടല്ലേ? അതെന്താ ഇപ്പോൾ ചപ്പാത്തി
ഇത് ഉപ്പുവെള്ളം ചപ്പാത്തിക്ക്. അപ്പൊ അങ്ങോട്ട് മാറിന്നാ ഞാൻ അതൊന്ന് കുഴക്കട്ടെ.
ആയോ? മീൻകറി
അപ്പൊ നമ്മളെ മീൻകറി ആയിട്ടുണ്ട്. 5 മിനിറ്റ് ഒക്കെ ആയിട്ടുണ്ട്. എന്താണ്?
നമ്മൾ പലകേമ എന്താ ഉണ്ടാക്കണ ചമ്മ
ആ, ഞാൻ പറയട്ടെ. അത് കണ്ടാ, ഇതാട്ടോ ഓഫാക്കുകയാണ് മീൻകറി.
റെഡി ചെയ്ത കണ്ണൂർ സ്റ്റൈല്
അതാണ് കണ്ണൂർ സ്റ്റൈല് മീൻകറി കേട്ടോ. അപ്പൊ ഓഫാക്കി.
നല്ല ടേസ്റ്റ്. ഞാൻ 2 3 പ്രാവശ്യം ഒന്നല്ല ഉണ്ടാക്കിയിട്ട് നല്ല ഡ്രസ്സ് ഉണ്ട്.
നമ്മൾ ഉണ്ടാക്കിയത്
തക്കാളിയും സാധനങ്ങളൊക്കെ അരച്ച് ചേർത്തോണ്ട് വെരി വെറൈറ്റി ആണുള്ളത്.
വെറൈറ്റിയാണ്. കറിയല്ല, കുറുകിയ കറിയും കിട്ടും തക്കാളി അരിഞ്ഞത് കാരണം.
എന്താ
ബക്കറ്റ് വീണതാ. അപ്പൊ നമ്മള് ചപ്പാത്തി പരത്താന് നമ്മളൊരു ഷോർട്ടില് എന്താ പറഞ്ഞത്, ഈ പലകമ്മ പരത്തണ കണ്ടിട്ട് ചോദിച്ചിരുന്നു, ഇരിക്കണ പലകല്ലേ അതും ആരെങ്കിലും ഇങ്ങനെ ചപ്പാത്തി പരത്തുമോ ചോദിച്ചിരുന്നു. പക്ഷെ നമ്മളിത് ചപ്പാത്തി പരത്താനായിട്ടുള്ള പലക കേട്ടോ. ഞങ്ങൾക്ക് 2 പലക ഉണ്ട്. ഒന്ന് ഞങ്ങൾക്ക് ഇരിക്കാനും ഒന്ന് ചപ്പാത്തി പരത്താനും. ചപ്പാത്തി പരത്താൻ ഞങ്ങൾക്ക് ഒരു കല്ലുണ്ടായിരുന്നു. അത് നമ്മളിങ്ങോട്ട് താമസം മാറിയപ്പോ അത് പൊട്ടി. ടൈലിന്റെ അല്ല എന്തായിരുന്നു ഗ്രാനൈറ്റിന്റെ.
ആ എന്താ ഗ്രാനൈറ്റ് മുകളത്തെ
ആ അനിയേട്ടൻ അവിടുന്ന് കൊണ്ടുവന്നതായിരുന്നു. എന്നിട്ട് പൊട്ടി. അപ്പൊ ഞങ്ങളിങ്ങനെ പലക രണ്ടെണ്ണം ഉണ്ടാക്കി വെച്ചപ്പോ അങ്ങനെ പലക കേട്ടോ.
അതന്നെ.
അപ്പൊ
അപ്പോൾ എന്നാല് നമ്മൾ ഇന്നത്തെ വിശേഷം നിർത്തല്ലേ?
നിർത്തല്ലേ.
കുറേ പണികളുണ്ട്,
ഇനിയിപ്പോ ചപ്പാത്തി നമ്മള് സാധാ ചപ്പാത്തി പരത്തണ നിച്ചല്ലേ, നമ്മൾ എണ്ണയൊന്നും കൂട്ടണില്ല കേട്ടോ. വെറുതെ ഇങ്ങനെ ചുട്ടെടുക്കുകയാണ്.
രാത്രിക്ക് ഒരു പണിയുണ്ട് ഇനി.
രാത്രി ഇനിയിപ്പോ ഭക്ഷണമൊക്കെ ആയിട്ടാണോ ഇനി ചിലപ്പോ കറണ്ട് പോയാലേ ഒരു വിളക്കുണ്ട് കേട്ടോ, എന്നാലും അല്ലാത്ത ഇത് എമർജൻസി ലൈറ്റ് ഒന്നും ഇല്ലല്ലോ. അപ്പൊ എന്നാ ഇന്നത്തെ വിശേഷം നിർത്തുകയാണ്. നമ്മൾ അപ്പൂസ് മീനൊക്കെ എന്തൊക്കെയാ കാട്ടി പോയി കിടന്നു. അപ്പൊ നാളെ നമുക്ക് കാണാം പുതിയൊരു വിശേഷമായിട്ട്. അപ്പൊ എല്ലാവർക്കും ബൈ.
ബൈ.